ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണക്കക്കപ്പ പുഴുക്കാണ് തയ്യാറാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണിത്. പണ്ട് കാലത്ത് നമ്മുടെ മുത്തച്ഛന്മാരും മുത്തശ്ശിമാരൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഒരു അടിപൊളി വിഭവമാണ്. ഇതിനെ കൂട്ടായിട്ട് നല്ല ബീഫ് കറിയോ അല്ലെങ്കിൽ മീൻ കറിയോ എന്താണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണങ്ങിയെടുത്ത കപ്പയാണ്. നമ്മൾ വാട്ടിയൊക്കെ ഉണങ്ങത്തില്ലേ, ആ രീതിയിലല്ല. കപ്പ നമ്മൾ പച്ചക്കപ്പ എടുത്ത് തൊലി ചിരണ്ടി അതിൻ്റെ റോസ് തൊലിയോടുകൂടി വെച്ചിട്ട് വട്ടത്തിലരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കി നമ്മൾ സൂക്ഷിക്കുവാണ്. അപ്പോൾ നമുക്കിത് ആവശ്യാനുസരണം എടുത്തിട്ട് ഒരു 6 മണിക്കൂർ മുമ്പെങ്കിലും വെള്ളത്തിലിടണം, എങ്കിലേ നല്ല രീതിയിൽ ഇത് വെന്ത് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ തലേന്ന് രാത്രിയിലൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ ഒരുപാട് വെള്ളം അങ്ങ് പിടിച്ച് ചിലപ്പം വെന്ത് കിട്ടാനായിട്ട് ഇത്തിരി പ്രയാസമായിരിക്കും. അങ്ങനെ ഞാനിത് ഒരു 6 മണിക്കൂറോളം ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ കപ്പ കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴേക്കും നമുക്കിത് നല്ല വൃത്തിയായിട്ട് ഒരു 5-6 തവണയെങ്കിലും കുറഞ്ഞത് കഴുകണം. ഞാൻ ഇപ്പോൾ ഒരു 7-8 തവണ കഴുകിയെടുത്തു. അപ്പോൾ അതിലെ ചെളിയും കാര്യങ്ങളും ഒക്കെ അങ്ങ് പോയി കിട്ടും. അപ്പം കണ്ടില്ലേ, നല്ല പോലെ വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെന്ത് വരാൻ ആവശ്യത്തിന് നികക്ക വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് വേണമെങ്കിൽ ഒടിച്ചിടാവുന്നതാണ്. അപ്പം ഞാനിത് 2-3 തവണ വേവിച്ചപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഞാൻ വീട്ടിൽ തന്നെ ഉണങ്ങിയതായതുകൊണ്ട് നമുക്കിതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവനായിട്ടും അങ്ങ് ഇട്ടേക്കുവാണ്. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് വേവാൻ വെക്കുന്ന സമയത്ത് ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പം പെട്ടെന്ന് അങ്ങ് കല്ലിക്കും. ഒന്നെങ്കിൽ അരപ്പിടുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു വെന്ത് ഒരു മുക്കാൽ പരുവമൊക്കെ ആകുന്ന സമയത്തോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് തിള വരട്ടെ. നമുക്ക് അപ്പോഴേക്കും ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇച്ചിരി ഏറെ തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയോളം എടുത്തിട്ടുണ്ട്. പിന്നെ 3 വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരല്പം ജീരകം, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി എരിവ് മുന്നിട്ട് നിൽക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ ഉണക്കക്കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് വെടിച്ച് കീറാൻ തുടങ്ങുന്നതാണ് ഇതിൻ്റെ പരുവം. അപ്പം ആ നടുക്ക് ഭാഗമൊക്കെ ഇങ്ങനെ ഒന്ന് വെടിച്ച് കീറാനായിട്ട് തുടങ്ങും. വെള്ള ഭാഗമൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. അങ്ങനെ നമ്മൾ ഇത് നല്ല പോലെ വെള്ളമൊക്കെ വാർന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് മൂടി വെച്ചിട്ട് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ നല്ല പോലെ ഇതൊന്ന് കുടഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർക്കുകയാണ്. നിങ്ങൾക്ക് ഉപ്പുപൊടി വേണമെങ്കിൽ അരപ്പിൻ്റെ കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിതെല്ലാം അങ്ങ് മിക്സാക്കി കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം എല്ലാ ഭാഗത്തും ഉപ്പും കാര്യങ്ങളും ഒന്നും എത്തത്തില്ല. ഇനി നമുക്കിത് തുടുപ്പ് ഉപയോഗിച്ച് ഒന്ന് കുത്തി ഉടച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരുപാട് അങ്ങ് കുഴച്ചെടുക്കുന്നില്ല, ചെറിയ രീതിയിലൊന്ന് കഷ്ണമായിട്ടപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കടുകൊക്കെ താളിച്ചൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും നല്ല ബീഫ് കറിയോ എല്ല് കറിയോ മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രുചിയാണ്. ഇപ്പോൾ ഇത്രയൊക്കെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ നല്ല പോലെ ഇടിച്ച് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു പരുവം വരെ എടുക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ കപ്പ നല്ല പോലെ നമ്മൾ ഇളക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കടുകും കറിവേപ്പിലയും കൂടെ താളിച്ചൊഴിക്കുവാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചെറിയുള്ളിയും വറ്റൽമുളകും കൂടെ ഇട്ട് താളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കടുകും കറിവേപ്പിലയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് പൊടിഞ്ഞ് ചേരണം. ആ കറിവേപ്പിലയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് മിക്സായി വരുമ്പോഴേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്ക് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഉണക്കക്കപ്പ വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കപ്പയൊക്കെ ഏറെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണങ്ങി സൂക്ഷിക്കുവാണെങ്കിൽ മഴക്കാലത്തൊക്കെ നമുക്കിങ്ങനെ വേവിച്ച് കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. കപ്പ വേവിച്ചതിന് കൂടെ നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നത് അടിപൊളി എല്ലുകറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിൽ തന്നെ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. കൂടാതെ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ റെസിപ്പീസുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.